Royal Bazaar, one destination for every home need. 100% quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. സ്വന്തം ബേക്ക് ഹൗസിൽ തയ്യാറാക്കിയ കേക്ക്, സ്നാക്സ്, പേസ്ട്രീസ്. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, Main Road, Chelakkara. Royal Bazaar, the one stop solution for your home essentials.
Kerala കലാമണ്ഡലവും SCERT-യും സംയുക്തമായി കലാമണ്ഡലത്തിൽ ചോട് 2025 വേനലവധി ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും സൗജന്യമായി ചിലങ്കകൾ സമ്മാനിച്ചു. കൂത്തമ്പലത്തിൽ വെച്ച് നടന്ന ചടങ്ങ് കലാമണ്ഡലം വൈസ് ചാൻസലർ ഡോക്ടർ B Ananthakrishnan ഉദ്ഘാടനം ചെയ്തു.
കലാമണ്ഡലത്തിലെ 4 ദിവസത്തെ ശാസ്ത്രീയ നൃത്ത പരിശീലനത്തിലൂടെ ഗോത്ര വിദ്യാർത്ഥികൾ കലാമണ്ഡലം നൽകിയ ചിലങ്കയണിഞ്ഞ് ഇനി നൃത്തവേദികളിലെത്തും. കണ്ടും കേട്ടും മാത്രം പരിചയമുള്ള കലാമണ്ഡലവും കലാമണ്ഡലത്തിൽ പഠിപ്പിക്കുന്ന മോഹിനിയാട്ടം, ഭരതനാട്യം തുടങ്ങിയ നൃത്തരൂപങ്ങളും അടുത്തറിയുവാൻ വേണ്ടിയായിരുന്നു വിദ്യാർത്ഥിനികൾ കലാമണ്ഡലം കൂത്തമ്പലത്തിലെത്തിയത്. SCERT-യും കലാമണ്ഡലവും സംയുക്തമായി ഗോത്രമേഖലയിലെ കുട്ടികൾക്കായി സംഘടിപ്പിച്ച ചോട് നൃത്ത പരിശീലന ക്യാമ്പിനെത്തിയ 67 വിദ്യാർത്ഥിനികൾ ജീവിതത്തിലെ വലിയ ആഗ്രഹം സഫലീകരിച്ച സന്തോഷത്തിലാണ്. മഹിളാ സമഖ്യയുടെ കീഴിൽ 6 ജില്ലകളിലായുള്ള മഹിളാ ശിക്ഷാ കേന്ദ്രങ്ങളിൽ 4 മുതൽ +2 വരെ പഠിക്കുന്ന ഇരുള, മുടുക, കരിമ്പാല, കുറുമർ, പണിയ, അടിയ, കാട്ടുനായ്ക്കർ, ചോലനായ്ക്കർ, അറനാടൻ, മാവിലൻ, മലവേട്ടുവ, മുതുവാൻ തുടങ്ങിയ വിഭാഗങ്ങളിലുള്ളവരാണ് ഈ വിദ്യാർത്ഥിനികൾ. 4 ദിവസം മാത്രമാണ് പരിശീലന ക്ലാസുകൾ ഉണ്ടായിരുന്നതെങ്കിലും ഇതിനോടകം തന്നെ നൃത്തത്തിന്റെ നിരവധി കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ കഴിഞ്ഞുവെന്ന് വിദ്യാർത്ഥിനികൾ പറയുന്നു. ഗോത്രായനം ചോട് 2025 വേനലവധി ക്യാമ്പ് പൂർത്തിയാക്കുന്നതിനും നൃത്തപാഠങ്ങൾ പകർന്നു നൽകുന്നതിനുമായി കലാമണ്ഡലം നൃത്തവിഭാഗം മേധാവി ഡോക്ടർ രജിത രവിയും 7ഓളം MA വിദ്യാർത്ഥികളും മുൻനിരയിലുണ്ടായിരുന്നു. കലാമണ്ഡലം അധ്യാപകനായ RLV Ramakrishnan മുൻകൈയെടുത്ത് നർത്തകിയും സാമൂഹിക പ്രവർത്തകയുമായ ചിത്ര സുകുമാറിന്റെയും ജയലക്ഷ്മി ശ്രീധറിന്റെയും സഹകരണത്തോടെ ചിത്ര ഫൗണ്ടേഷനാണ് വിദ്യാർത്ഥിനികൾക്ക് സൗജന്യമായി ചിലങ്കകൾ സമ്മാനിച്ചത്. കലാമണ്ഡലം കൂത്തമ്പലത്തിൽ വെച്ച് നടന്ന ചടങ്ങ് Kalamandalam vice chancellor doctor B Ananthakrishnan ഉദ്ഘാടനം ചെയ്തു.
Vaiga PV.
ഒരു പ്രത്യേകമായ അല്ലെങ്കിൽ അതിനുവേണ്ടി മാത്രം അല്ലെങ്കിൽ അതിനുവേണ്ടി മാത്രമുള്ള ഒരു സമൂഹത്തിൽ മാത്രം നിലനിൽക്കേണ്ടതല്ല എന്നുള്ള ഒരു വിശ്വാസം കലാമണ്ഡലത്തിനുണ്ട്. അതിന് പുറത്തേക്ക് പോകണം. അതോടൊപ്പം തന്നെ കേരളത്തിന്റെ കലകൾ എന്ന് പറയുന്നത് കലാമണ്ഡലത്തിൽ ഇന്ന് പഠിപ്പിക്കുന്ന കലകൾ മാത്രമല്ല എന്നുള്ള ഉത്തമബോധ്യവും കലാമണ്ഡലത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ മറ്റ് കലാരൂപങ്ങളും കലാമണ്ഡലം ഉൾക്കൊള്ളേണ്ടതുണ്ട്, പഠിപ്പിക്കേണ്ടതുണ്ട്. അത് പലതവണ നമ്മൾ പല ഉന്നതതല യോഗങ്ങളിലും അത് ആൾറെഡി പറഞ്ഞിട്ടുണ്ട്. അത് കലാമണ്ഡലത്തിന്റെ ഒരു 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 നിലപാടാണ്. കാരണം കലാമണ്ഡലം എന്നത് ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഒരു സ്ഥാപനമല്ല, കേരളത്തിനോട് മുഴുവൻ ഉത്തരവാദിത്തമുള്ള ഒരു സ്ഥാപനമാണ്. അതോടൊപ്പം ഇന്ന് വരെ കലാമണ്ഡലം കടന്നു ചെല്ലാത്ത മേഖലകളിലേക്കും സമൂഹങ്ങളിലേക്കും കടന്നു ചെല്ലേണ്ടതുണ്ട്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഈ ഒരു പരിപാടിയെ കാണേണ്ടത്. ആദ്യമേ തന്നെ കലാമണ്ഡലത്തിൻ്റെ ഭാഗമായ നിങ്ങൾക്കും എൻ്റെ നന്ദി, നിങ്ങൾക്കെല്ലാവർക്കും. കാരണം നിങ്ങൾ കലാമണ്ഡലത്തിൻ്റെ ഭാഗമാകുന്നതോടുകൂടി കലാമണ്ഡലം അതിൻ്റെ സ്റ്റാറ്റസ് അല്ലെങ്കിൽ അതിൻ്റെ പദവി കുറച്ചുകൂടി ഉയരത്തിലേക്ക് പോവുകയാണെന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം കലാമണ്ഡലത്തിൻ്റെ പ്രൊഫൈൽ, കലാമണ്ഡലം പൂർണ്ണമായും അതിൻ്റെ ഒരു പൂർണ്ണമായൊരു ഉടമസ്ഥതയിലേക്ക്, കേരളത്തിൻ്റെ ഉടമസ്ഥതയിലേക്ക് കടന്നുകൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ ഒരു ചുവടുവെപ്പാണെന്നാണ് വിശ്വസിക്കുന്നത്.
നൃത്തവിഭാഗം മേധാവി രജിത രവി, കലാമണ്ഡലം അധ്യാപകനായ RLV Ramakrishnan, Kalamandalam coordinator V Achuthanandan, K Satheesh Kumar, Ramadevi, Babymol തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Cheruthuruthy.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara, phone 7510993366. Kunnamkulam, phone 9847134875.